ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപതാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച, മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ ഒരു വളരെ വിചിത്രമായൊരു വാക്യം പറഞ്ഞുകൊണ്ട് ധനികന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ വളരെ പ്രയാസമാണ് എന്ന് പഠിപ്പിക്കുകയാണ്. അതിനുപയോഗിക്കുന്ന വാക്യം ഇങ്ങനെയാണ്: സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ദുഷ്കരമാണ്. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതാണ്. ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതാണ്. ഈ സൂചിക്കുഴിക്കകത്തൂടെ ഒട്ടകം കടക്കുമോ? നമ്മളിത് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. വേഗത്തിലൊന്ന് ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചിട്ട് അതിൻ്റെ അടുത്തൊരു ഭാഗത്തിലേക്ക് പോവാം. ഇവിടെ രണ്ട് വ്യാഖ്യാനങ്ങളാണുള്ളത്. ഒന്ന് കാമിലോസ്, കാമെലോസ്. കാമിലോസ് എന്നാൽ വടമെന്നാണ് അർത്ഥം. അപ്പോൾ ഒട്ടക എന്ന് പറയുന്നതിനേക്കാൾ വടം സൂചിയുടെ കുഴിയിലൂടെ കടക്കുമോ, സൂചിയുടെ കുഴി കുഴിയിലൂടെ വടം കടന്നു പോകുമോ, വലിയ കയർ കടന്നു പോകുമോ എന്നാണ് ഈശോ ചോദിക്കുന്നതെന്നാണ്. കാരണം കാമലോസ് എന്നാൽ ഒട്ടകമെന്നും കാമിലോസ് എന്നാൽ വടമെന്നുമാണ് അർത്ഥം. അപ്പോൾ ഈ ഇതിനെ പകർത്തി എഴുത്തിൽ അശ അക്ഷരത്തെറ്റ് കൊണ്ടായതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അതിനകത്ത് ചെറിയൊരു വ്യത്യാസം വന്നതിൻ്റെ പേരിൽ കാമിലോസ് കാമിലോസ് എന്ന വാക്ക് കാമെലോസ് എന്ന വാക്കായി മാറിയെന്നാണ് ചിലർ പറയുന്നത്. അങ്ങനെയാണ് ഒട്ടകമെന്ന തർജ്ജമയിലേക്ക് വന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതവിടെ നിൽക്കട്ടെ, അത് എനിക്കും അത്ര താല്പര്യമുള്ളൊരു തർജ്ജമയായിട്ട് തോന്നിയില്ല, ബൈബിളിലേക്ക് ഉൾച്ചേർത്തിട്ടുണ്ടെങ്കിൽ പോലും, പണ്ട് ബൈബിളിൽ ഉൾച്ചേർത്തിട്ടുണ്ടെങ്കിൽ പോലും. രണ്ടാമത്തെ ആശയമാണ് പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ഈ സൂചിക്കുഴി എന്ന് പറയുന്നത് ഒരു കവാടമാണ്. അത് അത്ര പൊക്കമില്ലാത്തൊരു കവാടമാണ്. അതിനകത്തൂടെ അതിൻ്റെ അതിനകത്തുകൂടി വേണം ആ ഗ്രാമത്തിൽ നിന്നും പുറത്തേക്ക് വ്യാപാരികൾക്ക് പോകാനായിട്ട്. വ്യാപാരികൾ പുറത്തേക്ക് പോകും, അതിൽ പുറത്തേക്ക് പോകുന്ന ഒട്ടകമായിട്ടൊക്കെ പുറത്തേക്ക് പോയി പുറത്ത് നിന്ന് ചരക്ക് കയറ്റി അവർ വിൽപ്പനയ്ക്കായിട്ടൊക്കെ പോയിട്ടുണ്ട്. അവർ തിരികെ എത്തുമ്പോൾ ഈ സൂചിക്കുഴി കവാടത്തിനകത്തൂടെ അകത്ത് കയറണം. സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരികെ ഭവനത്തിലേക്ക് എത്തുന്ന സമയത്ത് ഇവരിങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടാവും. കുറേ സാധന സാമഗ്രികൾ വാങ്ങിച്ച് ഒട്ടകത്തിന് മുകളിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇതെല്ലാമായിട്ടാണ് ഒട്ടകം വരുന്നത്. സ്വാഭാവികമായിട്ടും ഒട്ടകത്തിനകത്തേക്ക് കയറാനായിട്ട് പറ്റത്തില്ല. ഏതാനും കാര്യങ്ങൾ ചെയ്താൽ ഒട്ടകത്തിന് കയറാൻ സാധിക്കും എന്നുമുണ്ട്. ഒട്ടകം ചെയ്യേണ്ട കാര്യം ഒന്നാമത്തത് തൻ്റെ ചുമലിലിരിക്കുന്ന സാധനങ്ങളെല്ലാം താഴെ ഇറക്കുക. രണ്ടാമത്തേത് തല കുനിക്കുക. എന്നിട്ടും പോരാ, മൂന്നാമത്തേത് മുട്ടുമടക്കുക. മുട്ടൊന്ന് മടക്കി തലയൊന്ന് കുനിച്ച് പുറത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം താഴെ ഇറക്കി മുമ്പോട്ട് പോയാൽ അകത്ത് കയറാം. ഒരാൾ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ വരുമ്പോൾ താൻ ഇങ്ങനെ നേടിക്കൂട്ടിയിട്ടുള്ള സ്ഥാനമാനങ്ങളും അധികാരങ്ങളും അഹങ്കാരവും സ്വത്തും സകലതും ഇനി ടൈറ്റിലുകളും അങ്ങനെ എന്തൊക്കെ എന്തൊക്കെയുണ്ടോ അതെല്ലാം ആയിക്കോട്ടെ, ഇതെല്ലാം താഴെ ഇറക്കണം. ഇതിനൊന്നും സ്വർഗത്തിൽ യാതൊരു വിലയുമില്ല. ഇതെല്ലാം താഴെ ഇറക്കണം. രണ്ട്, തലകുനിക്കണം. എല്ലാവരുടെ മുമ്പിലും സർവോപരി ദൈവത്തിന് മുമ്പിലും എളിമപ്പെടുന്നവനായി മാറണം. മൂന്ന്, മുട്ടുമടക്കണം, പ്രാർത്ഥിക്കണം. തൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയും തൻ്റെ ബലഹീനതകൾക്ക് വേണ്ടിയും കർത്താവിൻ്റെ കരുണയ്ക്കായി പ്രാർത്ഥിക്കണം. എന്നിട്ടകത്തേക്ക് കയറ്, നിനക്ക് കയറിപ്പോവാം. ഇതാണ് ഈ ഒട്ടകത്തിന് സൂചിക്കുഴിയിൽ കടക്കുക. സൂചിക്കുഴി എന്ന് പറയുന്നൊരു കവാടത്തിലൂടെ കടന്ന് അകത്തേക്ക് പോകുക എന്ന് പറയുന്നത് അത്രയ്ക്ക് പാടുള്ള കാര്യമല്ല. പക്ഷേ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കടക്കാൻ പറ്റും, ഇല്ലെങ്കിൽ കടക്കാൻ പറ്റത്തില്ല. ഇതാണ് മനുഷ്യനോട് കർത്താവ് പറയുന്നത്. നിനക്ക് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ നേടിക്കൂട്ടിയെന്ന് നീ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ അർത്ഥശൂന്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് താഴെ ഇറക്കുക, എളിമപ്പെടുക, തലകുനിക്കുക, മുട്ടുമടക്കുക, പ്രാർത്ഥിക്കുക, എങ്കിൽ നിനക്കകത്ത് കയറാം. നമ്മളതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്. മത്തായി സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിലെ ഇരുപത്തിയാറാം വാക്യം, ഇരുപത്തിയഞ്ചാം വാക്യം. ശിഷ്യന്മാർ ഇത് കേട്ട് വിസ്മയഭരിതരായിട്ട് ഈശോയോട് ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് പറ്റും? രക്ഷപ്പെടാൻ ആർക്ക് പറ്റും? ഞാനിതിങ്ങനെ വായിച്ചപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത്, അതുകൊണ്ട് ചില പരീക്ഷയ്ക്ക് മുമ്പൊക്കെ അവസാനത്തെ ക്ലാസ്സുകളിൽ, പ്രത്യേകിച്ച് ഞങ്ങൾ സെമിനാരിലൊക്കെ പഠിക്കുമ്പോഴും ഞങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പല വിഷയങ്ങൾ പലയിടത്ത് പഠിച്ച ആൾക്കാർക്കൊക്കെ ഞാൻ ഈ പറഞ്ഞ അനുഭവം, സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് പക്ഷേ നമ്മൾ പഠിച്ചൊക്കെ അവസാനിപ്പിച്ച് ഇങ്ങനെ അവസാനത്തെ ക്ലാസ്സിലിരിക്കുമ്പോൾ അധ്യാപകനോട് ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ളത്? അപ്പോൾ അധ്യാപകൻ ഇതെല്ലാം കൂടി ഇങ്ങനെ പറയുകയാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, തിയോളജി ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് പറയൂ, ഭയങ്കര ടഫായിട്ട് തോന്നുന്നു, ഇത്രയും പഠിച്ചു തീർക്കണ്ടേ. അപ്പോൾ ചില പ്രൊഫസേഴ്സ് പറയും, ആണ്ടേ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പാഠങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം, പിന്നെ ആറ് മുതൽ പത്ത് വരെയുള്ള പാഠങ്ങൾ വിട്ടുകളയാനേ പാടില്ല, പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പാഠങ്ങൾ അതാണ് ഇതിനകത്ത് ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊന്ന്. ഇത് പറഞ്ഞു കഴിയുമ്പോൾ പറയും, ഇതിപ്പോൾ എല്ലാം പഠിക്കണമല്ലേ, അപ്പോൾ എല്ലാം പഠിക്കണമല്ലേ എന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതിനെ കൂട്ടിയിരിക്കുന്ന ഓരോരുത്തരും പരസ്പരം പറയാം, അല്ലെങ്കിൽ പ്രൊഫസറിനോട് തന്നെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനെയാണെങ്കിൽ പിന്നെ ആർക്ക് രക്ഷപ്പെടാൻ പറ്റും? ഇങ്ങനെയാണ് പരീക്ഷ നടത്തുന്നതെങ്കിൽ ഇത്രയും സ്ട്രിക്റ്റായിട്ട് എല്ലാം ചോദിക്കും, എല്ലാം എഴുതണം, ഓപ്ഷൻസ് ഇല്ല, എല്ലാം എസ് എ ടൈപ്പാണ്, ഇതെല്ലാ പോയിൻറ്റ്സും ഉണ്ടായിരിക്കണം, ഇങ്ങനെയൊക്കെ ഇത്രയും നിർബന്ധപൂർവ്വം പരീക്ഷ ഇടുകയാണെങ്കിൽ ആർക്ക് രക്ഷപ്പെടാൻ പറ്റും എന്ന ചോദ്യമാകും. കാരണം നമ്മൾ അത്രയും പഠിച്ചു തീർക്കാൻ പറ്റത്തില്ല. ഇതൊരു അപ്രാപ്യമായ കാര്യം, അസാധ്യമായ കാര്യം എന്ന രീതിയിൽ നമ്മൾ പറയും. അപ്പോൾ അതിനുള്ള മറുപടി ഈശോ പറയുകയാണ്. ഈശോ ഇങ്ങനെ ഈ ധനവാന് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ഒട്ടകം സൂചിക്കുഴിയിൽ കടക്കുന്ന പോലെ ദുഷ്കരമാണെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇവർ ചോദിക്കും, എങ്കിൽ പിന്നെ ആർക്ക് രക്ഷപ്പെടാൻ പറ്റും? കർത്താവ് ഇങ്ങനെ നിയമമൊക്കെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആർക്ക് രക്ഷപ്പെടാൻ പറ്റും? ഇതാ ചോദ്യം. നമ്മൾ നേരത്തെ പരീക്ഷയുടെ കാര്യം പറഞ്ഞ പോലെ. അപ്പോൾ ഈശോ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണെന്നാൽ ദൈവത്തിനെല്ലാം സാധ്യമാണ്. For master everything is possible.
നിൻ്റെ ഗുരുവുണ്ടല്ലോ, അവനെല്ലാം പറ്റും. നീ ശിഷ്യനാണ്, നിനക്ക് ഇത്രയും കൂടെ പഠിച്ച് പരീക്ഷ എഴുതാനായിട്ട് പാടെന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിന്നെ സഹായിക്കാൻ സാധിക്കുന്ന, നിനക്കിതിൻ്റെ പോംവഴികൾ പറഞ്ഞു തരാൻ സാധിക്കുന്ന, നിനക്കിത് ഓർമ്മപ്പെടുത്തി തന്ന് നിനക്കിത് പ്രാവർത്തികമാക്കി വിജയം വരിക്കുവാൻ സഹായിക്കുന്ന ഒരു ഗുരു നിനക്കുണ്ട്. അവന് ഇതെല്ലാം സാധ്യമാണ്. മനുഷ്യന് അസാധ്യമാണ്. നിനക്ക് ഈ പരീക്ഷ പാസ്സാകാൻ പാടായിരിക്കും, പക്ഷേ നിന്നെ പഠിപ്പിക്കുന്ന ഗുരുവിന് നിന്നെ സഹായിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് അസാധ്യമെന്ന് നീ പറയത്തില്ല, സാധ്യം എന്ന് നീ പറയും. It's possible. ഇതാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ അവസാനത്തെ വരി വളരെ രസകരമായിട്ട് തോന്നി. ഇത്രയും നിയമങ്ങളും ഇത്രയും നിർബന്ധങ്ങളും ഒക്കെ ദൈവം പുലർത്തുകയാണെങ്കിൽ ഏത് മനുഷ്യൻ സ്വർഗത്തിൽ കയറും, ആർക്ക് സ്വർഗത്ത് പോകാൻ പറ്റും എന്ന് നമ്മൾ ചോദിക്കും. അപ്പോൾ ഈശോ പറയും, അങ്ങനൊന്നുമില്ല, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ എന്നോടുള്ള സ്നേഹത്തെ പ്രതി, ഞാൻ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി പീഡാ പീഡാസഹനത്തിലൂടെ കടന്നു പോയതുപോലെ നീ എന്നോടുള്ള സ്നേഹത്തെ പ്രതി ഈ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ ഇത് നിനക്ക് നിസ്സാരമായിരിക്കും. ദൈവത്തിന് അസാധ്യം എന്ന ഒരു വാക്കില്ല, ദൈവത്തിനെല്ലാം സാധ്യമാണ്. അതുപോലെ തന്നെ നിനക്കും സാധ്യമാണ്. നീ എന്നോടൊപ്പം ചേര്, ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം എന്ന് ഈശോ നമ്മളെ നമ്മളോട് പറയുകയാണ്. അപ്പോൾ ഒരു കാര്യവും അസാധ്യമല്ല, ദൈവം അത് സാധ്യമാക്കും. മനുഷ്യർക്കിത് അസാധ്യമാണ്, പക്ഷേ ദൈവത്തിന് സാധ്യമാണ്. അപ്പം മനുഷ്യൻ എന്താ ചെയ്യേണ്ടത്? ഇത് സാധ്യമാക്കാൻ ശക്തിയുള്ള ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ദൈവം അത് സാധ്യമാക്കി തരും. നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം സാധ്യമാക്കാൻ വേണ്ടി സർവശക്തനായ ദൈവത്തോട് നമുക്ക് ചേർന്ന് നിൽക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.